പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും PCB ചെയർമാനും പിന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനുമൊക്കെ ആയ മൊഹ്സിൻ നഖ്വി നേരിട്ട ഒരു അപമാനം. അദ്ദേഹം ഏതാണ്ട് ഒരു മണിക്കൂറോളമാണ് ഇന്ത്യക്ക് വേണ്ടി കാത്തു നിന്നത്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കപ്പ് സമ്മാനിക്കാൻ, ഏഷ്യ കപ്പ് സമ്മാനിക്കാൻ അദ്ദേഹം കാത്തു നിന്നു. പക്ഷേ ഇന്ത്യൻ ടീം ഉറച്ച നിലപാട് തന്നെ സ്വീകരിച്ചു. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന്, അതായത് ഇന്ത്യക്കെതിരെ യുദ്ധം നയിക്കുന്ന, ഭീകരവാദത്തെ വെള്ള പൂശുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഞങ്ങൾ കപ്പ് സ്വീകരിക്കുന്നതല്ല എന്നുള്ള ഉറച്ച നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. കാരണം അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ഹൈപ്പും ബിൽഡപ്പും ഒക്കെ വന്നു. പക്ഷേ അതിനുശേഷം അവസാനം ഇന്ത്യ ഏഷ്യ കപ്പ് ആ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഇന്ത്യൻ ടീം ആ ഒരു സമചിത്തതയോടെ തന്നെ ആ കാര്യത്തെ നേരിട്ടു. പിന്നെ പ്രതീകാത്മകമായിട്ട് കപ്പ് ഉയർത്തുന്നൊരു രംഗവും ഉണ്ടായി. അതെല്ലാം പാകിസ്ഥാൻ ഉണ്ടാക്കിയൊരു അപമാനം അല്ലെങ്കിൽ അവർക്കുണ്ടാക്കിയൊരു തിരിച്ചടി, അത് വളരെ വലുതാണ്. അപ്പം എന്തായാലും പാകിസ്ഥാൻ കളത്തിനകത്തും പുറത്തും ഇന്ത്യയോട് ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളത് ആ ഒരു ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടാണ് മോഹ്സിൻ നഖ്വി, പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനുമായ നഖ്വി ആ കപ്പുമായിട്ട് കടന്നു കളഞ്ഞത്. കാരണം ആ രീതിയിലെങ്കിലും ഇന്ത്യയെ ഒന്ന് തകർക്കുക എന്നുള്ളതാണ് അവർ ശ്രമിച്ചത്, അതിനാണ് അവർ ശ്രമിച്ചത്. കാരണം ഇന്ത്യ കപ്പ് ഉയർത്തി നിൽക്കുന്ന, ഏഷ്യ കപ്പ് ഉയർത്തി നിൽക്കുന്ന ആ ചിത്രം കാണാൻ മോഹ്സിൻ നഖ്വിക്ക് സാധിക്കില്ല. കാരണം അയാളുടെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനുള്ള ഒരു ശ്രമമാണ് നഖ്വിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്.